Hey hello dear viewers, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം നമ്മുടെ ബോബി അച്ഛനല്ലേ, ബോബി ജോസ് കട്ടിക്കാട്, ആളുടെ ഡി സി പുറത്തിറക്കിയിട്ടുള്ള വെറും ഒരു ഓർമ്മത്തൻ കുരുന്നു തൂവൽ എന്ന് പറയുന്ന പുസ്തകമാണ് കേട്ടോ. ഇത് ബോബി അച്ഛൻ്റെ ബാല്യകാല ഓർമ്മകളാണ്. കുഞ്ഞിലത്തെ അല്ലെങ്കിൽ ഒരു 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 പർട്ടിക്കുലർ ഏജ് വരെയുള്ള ആളുടെ ഓർമ്മകളാണ് ഇതിൽ ആൾ നല്ല ഭംഗിയായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ബോബി അച്ഛൻ്റെ എഴുത്തുകൾ, പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളവർക്ക്, എസ്പെഷ്യലി പുലർവട്ടമൊക്കെ വായിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഈ പുസ്തകങ്ങൾക്കൊക്കെ സാധാരണ പുസ്തകങ്ങളെക്കാളും ഒരു പ്രത്യേകതയുണ്ട്. ഒരു ധ്യാനം പോലെ നമുക്ക്, അല്ലെങ്കിൽ ഒരു നല്ല ചൂടത്തുനിന്ന് ഓടിക്കതച്ച് കയറി വരുമ്പോൾ ഒരു നല്ല തണുത്ത ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന സുഖമാണ് അച്ഛൻ്റെ പുസ്തകങ്ങൾ കേട്ടോ. ഞാൻ ഒറ്റ ഇരിപ്പിന് വായിക്കാറില്ല. മിക്കപ്പോഴും എല്ലാ ദിവസവും ഒരു മൂന്നാല് പേജ് വെച്ചൊക്കെ വായിച്ച് ഒരു ധ്യാനം പോലെ, അല്ലെങ്കിൽ ഒരു അഫർമേഷനൊക്കെ പോലെ, ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ, എനിക്ക് എന്നോട് തന്നെ പറയാൻ, അല്ലെങ്കിൽ എനിക്ക് എന്നെ തന്നെ ഓർമ്മപ്പെടുത്താനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പോലെ ഞാനങ്ങനെ റീസ്റ്റോർ ചെയ്യുന്ന ചില കാര്യങ്ങളാണ് അച്ഛൻ്റെ പുസ്തകങ്ങളിൽ കൂടുതലായിട്ടുള്ളത്. അപ്പം ഞാനെപ്പോഴും അച്ഛൻ്റെ പുസ്തകങ്ങൾ ഒറ്റയടിക്ക് അല്ലെങ്കിൽ സാധാരണ പുസ്തകങ്ങൾ പോലെ വായിക്കാറില്ല. മറ്റു പുസ്തകങ്ങൾ വായിക്കുന്നതിൻ്റെ കൂടെ ഡെയിലി ഒരു നാലഞ്ച് പേജൊക്കെ വെച്ച് വായിച്ചു പോകുന്ന പുസ്തകമാണ് കേട്ടോ. ഇതിൽ രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് അലയുന്നവരുടെ ആകാശം എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ്. ഇതിൽ അദ്ദേഹം പറയുന്നത് ഭയത്തിനെ പറ്റിയാണ് കേട്ടോ. ചെറുപ്പത്തിൽ അച്ഛന് ഏറ്റവും അധികം പേടിയുണ്ടായിരുന്ന ഒരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ്റെ അപ്പൻ അദ്ദേഹത്തിനെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനെ വിട്ടുപോയി പോകുമോ എന്നുള്ളൊരു പേടിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അത് വെറും ഒരു പേടിയല്ല, വെറും ഒരു ഭയമല്ല, അതിന് തക്കതായ കാരണമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദർ അപ്പൂപ്പൻ അദ്ദേഹം ഉണ്ടാക്കിയ വീടും സ്വത്ത് വകകളും കുടുംബക്കാരെയും എല്ലാവരെയും വിട്ട് പോന്ന് വേറൊരു സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് താമസിച്ച് അവിടെ ഒരു തൻ്റേതായിട്ടുള്ള ഒരു ഇടം രൂപീകരിച്ചിട്ടുള്ള ഒരാളാണ്. ആ പോന്നതിന് ശേഷം ഒരിക്കൽ പോലും താൻ വിട്ടെറിഞ്ഞു പോന്നിട്ടുള്ള ആ സ്ഥലത്തേക്ക് ഒരു തിരിഞ്ഞു നോട്ടം അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് അച്ഛൻ ഈ പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം സ്കൂളിൽ ഒരു ക്ലാസ് മുറിയിൽ ഇരിക്കുന്ന അപ്പച്ചനെ അദ്ദേഹം കാണുകയാണ്. അതായത് ബോബി അച്ഛൻ്റെ അപ്പനെ. അദ്ദേഹം എന്തോ തിരക്കിട്ട് എഴുതുകയാണ്, ഭയങ്കര വിഷമത്തിലാണ് എഴുതുന്നത്. ആ എഴുതിയ പേപ്പർ ചുരുട്ടിക്കൂട്ടി അദ്ദേഹം ഒരു പൊന്തക്കാട്ടിലേക്ക്, ക്ലാസ്സിന് പുറത്തുള്ള പൊന്തക്കാട്ടിലേക്ക് വലിച്ചെറിയുന്നു. അപ്പൻ പോയതിനു ശേഷം ആ പൊന്തക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ ചുരുട്ടിക്കൂട്ടിയ കടലാസ് കഷ്ണം ബോബി അച്ഛൻ എടുത്ത് തുറന്ന് വായിക്കുന്നു. അതിൽ ഇപ്രകാരമാണ് എഴുതി വെച്ചിരിക്കുന്നത്: തങ്കമ്മേ, നമ്മുടെ കുട്ടികളെ പൊന്നുപോലെ നോക്കണമെന്ന്. തങ്കമ്മ എന്ന് പറയുന്നത് ബോബി അച്ഛൻ്റെ അമ്മയാണ്. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം അദ്ദേഹത്തിന് പേടിയാണ്, അപ്പൻ തങ്ങളെ വിട്ടെറിഞ്ഞു പോകുമോ, തങ്ങളുടെ കുടുംബത്തിനെ വിട്ടെറിഞ്ഞു പോകുമോ, തങ്ങൾ ഒറ്റയ്ക്കാവോ എന്നുള്ള ഒരു ഭയം വല്ലാതെ അദ്ദേഹത്തിനെ പിടിമുറുക്കുന്നതായിട്ട് അദ്ദേഹം ഇതിൽ എഴുതി വെക്കുന്നുണ്ട്. അത് വായിച്ചതിന് ശേഷമാണ് ഞാൻ ഭയത്തിനെ പറ്റി ചിന്തിച്ചു തുടങ്ങിയത് കേട്ടോ. നമ്മൾ ഒരു കുട്ടി, ഒരു കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് ജനിക്കുന്ന നാൾ മുതൽ ഭയം എന്ന് പറയുന്ന വികാരമാണ് അവനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഏറ്റവും കുഞ്ഞായിരിക്കുമ്പോൾ അമ്മ തന്നെ ഇട്ടിട്ട് പോകുമോ, ഞാൻ ഒറ്റയ്ക്കായി പോവോ എന്നുള്ളൊരു ചിന്തയാണ് എപ്പോഴും. അമ്മ കൺവെട്ടത്തു നിന്ന് മാറുമ്പോൾ കുഞ്ഞുങ്ങൾ കരഞ്ഞു തുടങ്ങും. അതൊരു പേടിയിൽ നിന്നും ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നൊക്കെയാണ് ഉത്ഭവിക്കുന്നത്. പോകെ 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 പതുക്കെ പതുക്കെ നഴ്സറിയിലാകുമ്പോൾ നമ്മളെ പത്ത് പത്ത് മണിയാകുമ്പോൾ നമ്മളെ നഴ്സറിയിൽ കൊണ്ടാക്കിയിട്ട് അംഗൻവാടിയിൽ കൊണ്ടാക്കിയിട്ട് അമ്മമാർ പോകുമ്പോൾ വീണ്ടും നമ്മൾ കരയുന്നു. അമ്മ നമ്മളെ ഇട്ടിട്ട് പോകുമോ എന്നുള്ള കരച്ചിലാണ്. കുഞ്ഞുങ്ങൾ നമ്മൾ ചെറുപ്പത്തിലെ വേദനകൾ വരുമ്പോൾ നമ്മൾ കരയും. എന്ത് വേദനയാണെന്ന് പറയാൻ പറ്റാതെ കുഞ്ഞ് തൊട്ടിൽ വാവിട്ട് കരയുന്നത് നമ്മൾ സുപരിചിതമായ കാഴ്ചയാണ് ചെറുപ്പത്തിലൊക്കെ. നമ്മുടെ വീട്ടിലും നമുക്ക് സ്വന്തമായിട്ടുള്ള ആളുകളുടെ വീട്ടിലൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പേടിയാണ് ഈ കരച്ചിലിൻ്റെ പിന്നിൽ. സ്കെയർ അബൌട്ട് ലൈഫ് എന്നുള്ളൊരു കാര്യമാണ് നമ്മളെ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് നയിക്കുന്നത് എന്നെനിക്ക് ഈ ചാപ്റ്റർ വായിച്ചപ്പോൾ തോന്നിട്ടോ. വലുതായി വലുതായി വരുമ്പോൾ നമുക്ക് പലതരം പേടികൾ നമ്മുടെ ജീവിതത്തിനെ പതുക്കെ പതുക്കെ പിടിമുറുക്കും. പേടിയും ഭയം, ഉത്കണ്ഠ എന്നുള്ള കാര്യങ്ങളാണ് നമ്മളെ മുന്നോട്ടേക്ക് നടത്തുന്നത്. അല്ലെങ്കിൽ ഈ മൂന്ന് വികാരങ്ങളാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. ആ മൂന്ന് വികാരങ്ങൾ കാരണമാണ് മറ്റു കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. വളർന്നു വരുന്ന സമയത്ത് നമുക്ക് നല്ല മാർക്ക് കിട്ടുമോ, നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുമോ, നമ്മളെങ്ങാനും തോറ്റു പോവോ, നമ്മൾ കാരണം നമ്മുടെ പാരൻസിന് നാണക്കേടുണ്ടാവോ, അല്ലെങ്കിൽ അച്ഛനമ്മയും നമ്മളെ അടിക്കുമോ, അങ്ങനെ നമ്മുടെ ഉള്ളിലെ ഭയം നമ്മുടെ പ്രായത്തിനനുസരിച്ച് കൂടി കൂടി വരും. പതുക്കെ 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 നമ്മൾ സ്നേഹിക്കുന്ന കുട്ടി നമ്മളെ ഇട്ടിട്ട് പോകുമോ, നമുക്ക് നഷ്ടമാകുമോ, നമ്മൾ വിചാരിച്ച ജോലി നമുക്ക് കിട്ടുമോ, ഇനി നമ്മൾ ജോലിയിലേക്ക് കടന്നു കഴിയുകയാണെങ്കിൽ ജോലി നഷ്ടപ്പെടുമോ, വിചാരിച്ച സാലറി കിട്ടുമോ, വിചാരിച്ച ഹൈക്ക് കിട്ടുമോ, വിചാരിച്ച പ്രൊജക്റ്റിൽ നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ ഇരിക്കും കാര്യങ്ങൾ. ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായി പേടിച്ചിട്ട് ഒരു ഭക്ഷണം പോലും നമുക്ക് നല്ലോണം ആസ്വദിച്ച് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരാണ് അല്ലേ? ഈ ഒരു ചാപ്റ്റർ വായിച്ചതിന് ശേഷം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. നന്നായി മധുരം ആസ്വദിച്ച് കഴിക്കാൻ പോലും നമുക്ക് പറ്റില്ല, ഷുഗർ വരുമോ എന്നുള്ള പേടിയാണ്. നന്നായിട്ട് നല്ലൊരു ബിരിയാണി ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല, കൊളസ്ട്രോളും മറ്റു പലതും ഇടയിൽ കയറി വരുമോ എന്നുള്ള പേടിയാണ്. പേടിയാണ് ഒരു മനുഷ്യനെ മുന്നോട്ടേക്ക് നയിക്കുന്നത് അല്ലേ? പേടിയും ഉത്കണ്ഠയും കൂടെ കലങ്ങി മറിഞ്ഞ് വരുന്ന ഒരു സംഭവത്തിൽ നിന്നൊരു ആദി നമുക്ക് കയറും. ആ ആദിയിൽ നിന്നാണ് നമ്മൾ മറ്റു പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നത്. അയ്യോ എനിക്കത് നഷ്ടമാവോ, അയ്യോ എനിക്കത് കിട്ടാതെ പോവോ, അയ്യോ എനിക്കവിടെ എത്തിച്ചേരാൻ പറ്റുമോ, അയ്യോ എനിക്കത് നഷ്ടമാവോ എന്നുള്ള ചിന്തകൾ കൊണ്ട് നമ്മൾ പലതും ചെയ്യും. മനുഷ്യനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഭയത്തിൽ നിന്ന്, പേടിയിൽ നിന്ന്, അവൻ്റെ ഉത്കണ്ഠയിൽ നിന്ന് അവനിങ്ങനെ ഓടി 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 ഒരു തുരുത്തിലേക്ക് എത്തിച്ചേരാണ്. പക്ഷേ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. കോവിഡിൻ്റെ ടൈമിലൊക്കെ നമുക്ക് വളരെ സുപരിചിതമായ ഒരു വാക്യമുണ്ട്, ഭയം വേണ്ട ജാഗ്രത മതിയെന്ന്. ശരിക്കും അങ്ങനത്തെ ജാഗ്രത നമ്മൾ ചില കാര്യങ്ങളിലൊന്നും കൊടുക്കാറില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഭയപ്പെട്ട് ഓടുക എന്നല്ലാതെ അതിലൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ ആ ഭയത്തിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവുമല്ലോ, എന്ത് ചെയ്താലാണ് എനിക്ക് അതിൽ നിന്നൊരു വിമുക്തി കിട്ടുക എന്നുള്ളൊരു സാധനം പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു തലമുറയാണ് പലപ്പോഴും നമുക്ക്. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ സൊല്യൂഷൻ കണ്ടുപിടിക്കും അല്ലേ? നമുക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സൊല്യൂഷൻ കണ്ടുപിടിക്കും. നമുക്ക് എങ്ങടേലും എത്തിച്ചേരാനുണ്ടെങ്കിൽ, എന്തെങ്കിലും എങ്ങടേലും പോകാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ലോൺ വേണമെന്നുണ്ടെങ്കിൽ, നമ്മൾ അകപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും ഫിനാൻഷ്യൽ കുരുക്കുകളിൽ, ഇതിലൊക്കെ നമ്മൾ സൊല്യൂഷൻ കണ്ടുപിടിക്കും. പക്ഷേ നമ്മൾ ഏറ്റവും അധികം പേടിക്കുന്ന ഒരു കാര്യം ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതിൽ പലപ്പോഴും നമ്മൾ വേണ്ടത്ര എഫേർട്ട് ഇടുന്നില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയം വേണ്ട ജാഗ്രത മതി എന്നുള്ള കാര്യത്തിൽ ആ ജാഗ്രത എന്നുള്ള കാര്യം അല്ലെങ്കിൽ ജാഗരൂകരായിരിക്കണം എന്നുള്ള കാര്യത്തിൽ നമ്മൾ വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ സ്കെയർ അബൌട്ട് ലൈഫ് എന്നുള്ളൊരു ഹാഷ്ടാഗോട് കൂടി നമ്മൾ മുന്നോട്ട് പോയി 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 പതുക്കെ നമ്മുടെ എല്ലാ പേടികളെയും വലിച്ചുകൊണ്ട് നമ്മൾ പോയിട്ട് ജീവിതം ആസ്വദിക്കാൻ മറന്നു പോണ ഒരു തലമുറയായി പോവുകയാണ് നമ്മളെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം വാങ്ങാനോ ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്ക് പോകാനോ നമുക്ക് പ്രിയപ്പെട്ട വ്യക്തികൾക്ക് അവർക്കിഷ്ടപ്പെട്ട ഒരു കാര്യം വാങ്ങി സമ്മാനം കൊടുക്കാനോ ഗിഫ്റ്റ് ചെയ്യാനോ ഒക്കെ നമുക്ക് പേടിയാണ്. കാരണം അപ്പുറത്ത് നമ്മുടെ ഫിനാൻഷ്യൽ എബിലിറ്റി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് പതുക്കെ തകിടം മറിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പോവാണ്. നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നില്ല, പകരം അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഭയന്ന് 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 ഓടുന്ന ഒരു തലമുറയായി പോവുകയാണ് നമ്മൾ. ഈ ചാപ്റ്ററിൽ അദ്ദേഹം പറയുന്ന പോലെ ഭയം കൊണ്ട് അലഞ്ഞു തിരിയുന്ന മനുഷ്യരായി പോവുകയാണ് നമ്മൾ. സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടേക്ക് നമ്മൾ ഭയന്ന് പിന്മാറി ഒരു സ്റ്റെപ്പ് ബാക്കോട്ട് നിൽക്കാതെ അവിടേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്താലാണ് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുക, എന്ത് ചെയ്താലാണ് നമുക്കൊന്ന് ചിരിക്കാൻ പറ്റുക, ഉറക്കെ ചിരിക്കാൻ പറ്റുക, പേടിയില്ലാതെ ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുക, പേടിയില്ലാതെ ഒരാളെ ഹഗ് ചെയ്യാൻ പറ്റുക, പേടിയില്ലാതെ ഒരു സംഭവം എൻജോയ് ചെയ്യാൻ പറ്റുക, പേടിയില്ലാതെ ഒരു പത്ത് ദിവസം ജോലി പോകുമോ എന്നുള്ള ഒരു ഉത്കണ്ഠയില്ലാതെ ഒരു പത്ത് ദിവസം ലീവ് എടുക്കാൻ പറ്റുക എന്നതിനെ പറ്റിയൊന്നും നമ്മൾ അധികം ആലോചിക്കുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഒരു നയൻ ടു ഫൈവ് ജോബിലിരിക്കുന്ന ഒരു വ്യക്തി, അയാളുടെ മനസ്സിൽ ചിലപ്പോൾ ഒരുപാട് ബിസിനസ് ഐഡിയാസ് ഉണ്ടാകും. അയാൾക്ക് ഈ നയൻ ടു ഫൈവ് എന്നുള്ള ആ ഒരു ഹെക്റ്റിക് ജോബിനോട് ഭയങ്കര വെറുപ്പ് തോന്നും. ജോലിക്ക് പോകാൻ തന്നെ അയാൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. കൊളീഗ്സിനോടൊന്നും നന്നായി ബിഹേവ് ചെയ്യാൻ പറ്റുന്നില്ല, ടെൻഷൻ കാരണം മര്യാദയ്ക്ക് ജോബിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. പക്ഷേ അയാൾക്ക് ആ ജോബ് ക്വിറ്റ് ചെയ്തിട്ട് ഒരു ബിസിനസ് ഐഡിയയിലേക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ അയാൾക്ക് പേടിയാണ്. എന്തുകൊണ്ട്? ബിസിനസ് പൊളിഞ്ഞു പോകുമോ എന്നുള്ള പേടി. പിന്നെ ഈ നയൻ ടു ഫൈവ് ജോബിൽ നിന്ന് കിട്ടുന്ന മാസം നമുക്ക് കിട്ടുന്ന ഒരു ഫിക്സഡ് എമൗണ്ട്, ആ ഒരു കനത്ത ശമ്പളത്തിൻ്റെ ഒരു ധൈര്യം, ആ ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി തരുന്ന ആ ഒരു ധൈര്യം എന്ന് പറയുന്നത്, അതേപോലെ തന്നെ ആ ഒരു വ്യക്തിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന മറ്റു വ്യക്തികളുടെ സപ്പോർട്ടില്ലായ്മ, ഇതെല്ലാം കാരണം അയാൾ ഭയന്ന് അയാളുടെ ഉള്ളിലുള്ള ബിസിനസ് ഐഡിയാസും അയാളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ മാറ്റി വെച്ച് അല്ലെങ്കിൽ എവിടെയോ ഒന്ന് ഒളിപ്പിച്ച് വെച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രൊഫഷൻ അയാൾ കണ്ടിന്യൂ ചെയ്ത് പോവാണ്. പകരം ഈ nine to five job quit ചെയ്തിട്ട് എന്നെനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കാര്യം ചിന്തിക്കാൻ പോലും ചിലപ്പോൾ അയാൾക്ക് പേടിയായിരിക്കും. എന്തുകൊണ്ടാണ്? ഈ ഇൻസെക്യൂരിറ്റീസ് അല്ലെങ്കിൽ പേടി, സ്കെയർ ആയതുകൊണ്ട് മാത്രം. ഞാൻ കൺക്ലൂഷനിലേക്ക് വരികയാണ് കേട്ടോ. നമ്മൾ ഈ പേടിച്ച് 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 ഓടിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്താൻ എത്താനൊന്നും പോണില്ല. നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ആ ഓട്ടത്തിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു പകുതി മുക്കാൽ ജീവിതവും തീരും. ആ ഓട്ടത്തിൻ്റെ ഇടയിൽ ചിലപ്പോൾ അറി അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് സങ്കടങ്ങൾ ചിലപ്പോൾ നമുക്ക് സംഭവിക്കും, ഒരുപാട് സന്തോഷങ്ങൾ ചിലപ്പോൾ സംഭവിക്കും, ബെനിഫിറ്റ്സ് ചിലപ്പോൾ ഉണ്ടാകും, നമ്മൾ വിചാരിക്കാതെ ചില ലോസ്റ്റ് നമുക്ക് സംഭവിക്കും. ഇതൊക്കെ നമ്മൾ ആ ജീവിതമായാൽ ഇങ്ങനെയല്ലേ എന്നുള്ള രീതിയിൽ ഒരു മുട്ടാപ്പോക്ക് ന്യായവും നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് നമ്മൾ ഈ പേടിയും കൊണ്ട് ഓടിക്കൊണ്ടിരിക്കും. പകരം ഈ ഭയം വേണ്ട ജാഗ്രത മതി എന്നുള്ള കാര്യത്തിലേക്ക് നമ്മൾ ചിന്തിച്ചിട്ട് നമുക്ക് പേടിയുള്ളൊരു കാര്യം ഒന്ന് ഒന്ന് ടേക്ക് കെയർ ചെയ്ത് അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ എന്തെങ്കിലും ചെയ്യണം എന്ന് ഉൾക്കൊണ്ട് ഒരു പുതിയ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനോ അല്ലെങ്കിൽ പേടിയുള്ള കാര്യം നമ്മൾ ചെയ്ത് നോക്കണം എന്ന് ഞാൻ പറയില്ല. എല്ലാവരും പറയും പേടിയുള്ള കാര്യം പേടി മാറാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഇറങ്ങി ചെല്ലുക, പേടിയുള്ള കാര്യം ചെയ്യാന്നൊക്കെ കേട്ടോ. അതൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ്. അതൊന്ന് ചെയ്ത് തുടങ്ങുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ ഒരു ടെൻഷനും നമ്മൾ വല്ലാതെ സ്ട്രെസ്ഡ് ആവുന്നൊക്കെ മനസ്സിലാവും. പക്ഷേ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് പേടിയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ചെയ്ത് തുടങ്ങുക. കാരണം നമുക്ക് പേടിയില്ലാതെ ചിരിക്കണ്ടേ, നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങണ്ടേ, നല്ല സന്തോഷമായിട്ട് ചില രാവിലെകളിൽ നമുക്ക് എണീക്കണ്ടേ, നമുക്ക് ടെൻഷനില്ലാതെ നമുക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങണ്ടേ, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ആവശ്യത്തിന് നമുക്ക് ഇഷ്ടമുള്ള അത്രയും കഴിക്കാതെ കുറച്ച് കൊതിക്കെങ്കിലും കഴിക്കാനൊക്കെ പറ്റണ്ടേ. ബോബിയച്ചൻ പറഞ്ഞ പോലെ പേടി കാരണം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരുടെ ആകാശത്തിൽ നമ്മളും ഒരു ഭാഗമാവാതെ നമ്മളൊന്ന് സെപ്പറേറ്റ് ഒന്ന് മാറി നടന്ന് നോക്കിയാൽ എന്താ സംഭവിക്കുന്നേ നോക്കാമല്ലോ. അത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ബൈ.